അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു. ഞാൻ എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നു.
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചവീട്ടിൽ പ്രശ്നേഷ് കുമാറിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കരുതിയതുപോലെ തന്നെ ഇതൊരു ഫാമിലി ഇഷ്യൂസ് ആണ്. അനാവശ്യമായിട്ട് ഫാമിലി ഇഷ്യൂസ് പബ്ലിക്കിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടിട്ട് വെറുതെ കുറച്ച് കോപ്രായങ്ങൾ കാണിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് സ്വന്തം ഫാമിലി ഇഷ്യൂസ് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട് യാതൊരു ആവശ്യവുമില്ല. ഇത് തന്നെയാണ് എല്ലാ ഫാമിലി ബ്ലോഗേഴ്സിന്റെ അടുക്കയും പറയാറുള്ളത്. ഇതേപോലെ തന്നെ പറയണേ, ഇനി ഇങ്ങനെ ആരും പബ്ലിക്കിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ഈ ഫാമിലി ഇഷ്യൂസ് ഒന്നും ഇടരുത്. വെറുതെ എന്തിനാണ് ഒരു കാര്യമില്ലാണ്ട് കുടുംബകാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വിളമ്പിയിട്ട് ഇതിന് വല്ല പരിഹാരം ഉണ്ടാവുമോ? എന്ത് കാര്യത്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഫാമിലി ഇഷ്യൂസ് കൊണ്ടുവന്ന് ഇടുന്നത്? ഈ ഫാമിലി ഇഷ്യൂസിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഉണ്ടാക്കാൻ പറ്റുമോ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട്? ഒരിക്കലും ഇല്ല. ഇവിടെ പ്രശ്നേഷ് കുമാറിന്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാ കുടുംബത്തിലും നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ്. അവരെല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ. ആ ഒരു കാര്യത്തിനാണ് ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് വലിയ പ്രശ്നമാക്കി മാറ്റുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം പ്രശ്നേഷ് കുമാറിന്റെ അനിയത്തിയുടെ ഭാഗത്തു നിന്നും ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു. അൽത്താഫ് വ്ലോഗ്സിന്റെ ആ ചാനലിനകത്ത് ആ വോയിസ് ഉൾപ്പെടെ അൽത്താഫ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അനിയത്തി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രശ്നേഷ് കുമാറിന്റെ അമിതമായിട്ടുള്ള വൃത്തിയുണ്ടല്ലോ, ഈ സാനിറ്റൈസർ വെച്ചിട്ടുള്ള പരിപാടി. ഓരോ ചാനൽ ഇന്റർവ്യൂവിലൊക്കെ വരാൻ നേരത്ത് സാനിറ്റൈസർ വേണം, ടിഷ്യൂ വേണം, ഇങ്ങനെയൊക്കെ. പക്ഷെ ഇവന്റെ റിയൽ ലൈഫിലാണെങ്കിൽ ഇവനിക്ക് ഒരു വൃത്തിയില്ലെന്നാണ് ഇവന്റെ അനിയത്തി പറയുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാണ്ട് നമുക്ക് പച്ചവീട്ടിൽ പ്രശ്നേഷ് കുമാറിന്റെ ആ വീഡിയോ ഒന്ന് നമുക്ക് എന്തായാലും കണ്ടിട്ട് ഞാൻ വാ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ വീഡിയോ വെക്കാൻ പോണു.
അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തി നൈസായിട്ട് ഗ്രീൻ ഹൗസിൽ നിന്ന് ഫുള്ളായിട്ട് മാറി. അത്
എന്നോടത് അവള് പറയുകയും ചെയ്തായിരുന്നു, നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
നമ്മൾ ഇന്നേ വരെ ഗ്രീൻ ഹൗസിൽ നിർബന്ധിച്ച് നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നിർബന്ധിക്കാൻ പോയിട്ടില്ല. അതുവരെ നിന്നതിനുള്ള പണിക്കാശും ലാഭവിഹിതവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ലാഭം കേട്ടോ, അല്ല ഇല്ലാത്ത ലാഭം എങ്ങനെ കൊടുക്കണത്. അതുപോലെ അമ്മയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങൾ അവൾ നോക്കിക്കോണമെന്നാണ് പറയുന്നത്. അമ്മ ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും ഇച്ചിരിയെങ്കിലും കഴിക്കും, ഞാൻ വാരിത്തരാന്ന് പറയും. അപ്പം ഞാൻ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവൾ വാരിത്തരുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഇവളുടെ വീട്ടിൽ ഇവളുടെ അപ്പച്ചി ഉള്ളപ്പോൾ വരെ പോയി പറഞ്ഞിട്ടുണ്ട്, എന്താ അവന് കൈ പൊങ്ങത്തില്ലെന്ന്.
ഉം ഭയങ്കര പുന്നാരമാണ്, വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ ഇവന് വാരി കൊടുക്കുമ്പോ പറയുമായിരുന്നു, എന്താണ് ഉം ആദ്യമൊക്കെ ഇതൊക്കെ കാണത്തുള്ളൂ, വാരി കൊടുക്കപ്പ വാരി കൊടുക്കുന്നതൊക്കെ കാണത്തുള്ളൂ, പിന്നെ ഇതൊന്നും കാണത്തില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. ഇപ്പൊ ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു പുതിയ പെണ്ണ് വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ചില അമ്മമാർക്കൊരു ചിന്തകളൊക്കെ ഉണ്ട്. അവൻ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിലൊക്കെ ഒരു കുറവ് വന്ന് അവനിക്ക് അവളോടാണ്, കെട്ടിയവളോടാണ് കൂടുതൽ സ്നേഹം. അങ്ങനെയൊക്കെയുള്ള ചില അമ്മമാരൊക്കെ നമ്മളെ നാട്ടിലൊക്കെ തന്നെയുണ്ട്. തിരക്കി നോക്കിയാൽ കാണാൻ പറ്റും, തപ്പി നോക്കിയാലും കിട്ടും നമുക്കൊക്കെ. ഇന്നത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ ആൾക്കാരെന്നൊക്കെ പറയുമ്പം ഇന്നത്തെ ആ ഒരു ലെവലിലോട്ട് വരുന്നില്ല. അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് കെട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ മകൻ ഉടനെ മരുമകളുടെ പുറകെ പോകും. ഇപ്പൊ അമ്മയോടുള്ള സ്നേഹം കുറഞ്ഞ് ഇപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, ഭാര്യ ഭാര്യയുടെ വാക്ക് കേട്ടാണ് നിൽക്കുന്ന, ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ നിലനിൽപ്പുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും അതേപോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. വെറുതെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അനാവശ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് ഒരു കണ്ടന്റ് ആക്കുന്ന എന്തിനാണ്? ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടന്റ് ആക്കാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. എന്തിനാണ് ഈ കുടുംബ പ്രശ്നമൊക്കെ കൊണ്ടുവന്ന് ഒരു കണ്ടന്റ് ആക്കി ഇടുന്നത്? വളരെ മോശം. നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം, വാ.
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തന്നെ വാരി തിന്നാനൊക്കെ പറയും. ആദ്യത്തിൻ ആദ്യത്തെ ഒരു സമയത്തുള്ള കാര്യം മാത്രമാണ് ഇതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മള് ഒരു വർഷം പിടിച്ചൊന്ന് സിങ്കായിട്ട് വരാനായിട്ട് കേട്ടാ
സിങ്കായി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നവും തുടങ്ങി, അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
തുടങ്ങി.
അതിനു മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങള് ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചൻ്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ കൂടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറെ കാര്യങ്ങൾ ആ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതും കൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത്, എന്റെ സ്ഥാനം നീ കൈയടക്കിയില്ലേ എന്ന്.
ഓക്കെ, ശരിക്കും ഇതാണ് അമ്മയായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അമ്മയായിട്ട് യാതൊരുവിധ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അമ്മായിമ്മമാരും മരുമക്കളും തമ്മിൽ അത്യാവശ്യം പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇതിനകത്ത് രോഹിത് പറയുന്ന കുറച്ച് ചില കാര്യങ്ങളുണ്ട് പെങ്ങളെ പറ്റിയിട്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം പെങ്ങളായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാം, കുടുംബപരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ ഒരിക്കലും ഒരു പെങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ ഇങ്ങനെയൊന്നും വന്നിട്ട് ഒരു പബ്ലിക്കിന്റെ മുന്നിൽ പറയരുത്. മോശമല്ലേ ഇതൊക്കെ? നിന്റെ സ്വന്തം പെങ്ങളല്ലേ ഇത്? വളരെ മോശം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് യാതൊരു ബോധവും ഇല്ലാത്തതിന്റെ പേരിലാണ് നീ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഇതും കൂടെ കേട്ടോ, കണ്ടോ വാ.
പറഞ്ഞ അമ്മ അങ്ങനെയല്ല, കിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്, അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്നോട് ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പം അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവൾ പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു.
ഉം
അപ്പൊ ഇതിൽ നിന്നൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ഏടികൾ വരും. അപ്പൊ അവക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കാ ബാധിക്കുന്നത്.
ഈ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. വെറുതെ അനാവശ്യമായിട്ട് പെങ്ങളുടെ റിലേഷൻഷിപ്പിനെ വലിച്ചിടുകയായിരുന്നു. എന്തിനാ ഇതൊക്കെ ഇവിടെ വന്നിരുന്ന് പറയുന്നത്? നിന്റെ കല്യാണം കഴിഞ്ഞ് ആ പെങ്കൊച്ചിനൊരു ഭാവിയുള്ളതല്ലേ? നാളെ ആ പെങ്കൊച്ചിന് വേറൊരു കല്യാണാലോചന വരുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നീ? ഭയങ്കര വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. ഇത് നീ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഒന്നും നേടാനില്ല, ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. സംഭവം ഇതൊക്കെ വേറൊരു വേറൊരു പ്രശ്നമാണ്. സംഭവം രോഹിത്തിന്റെ പേരിൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇവൻ എന്തിനാണ് ആ പെങ്കൊച്ചിനെ അടിച്ചത് എന്നുള്ളൊരു വ്യക്തത ഈ വീഡിയോക്കകത്തില്ല. അതിനൊരു എക്സ്പ്ലനേഷൻ നീ തീർച്ചയായിട്ടും തന്നേ പറ്റത്തുള്ളൂ. കുറച്ചു മുന്നേ ആ പെൺകൊച്ചിന്റെ സെക്കൻഡ് പാർട്ട് ഒരു വോയിസ് ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്റെ മുഖത്ത് അടിച്ചു എന്നൊക്കെ, കഴുത്തിന് കുത്തിപ്പിടിച്ചു, അത് കണ്ട് നാട്ടുകാർ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സാധാരണ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് സാധാരണ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് മാത്രമാണ് രോഹിത് ഒന്ന് പ്രസന്റ് ചെയ്യുന്നത്. അവസാന ഭാഗത്ത് ഒരു ചെറിയ കാര്യം പറയുന്നുണ്ട്. അതായത് അതൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇവരുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു സ്വർണത്തിന്റെ കേസുമായിട്ട് രോഹിത് സ്വർണം പണയം വെച്ചിട്ടാണ് വണ്ടിയൊക്കെ എടുത്തത്. പിന്നെ വേറെ കുറച്ച് ആവശ്യങ്ങൾ വന്നപ്പോ അവര് പണം ചോദിച്ചെന്നോ, പിന്നെ വേറെ ഗോൾഡുകൾ ചോദിച്ചെന്നോ, അങ്ങനെ കുറച്ച് ഇഷ്യൂസ് അതിനെ പറ്റിയിട്ടൊക്കെ അവസാനം ശകലം പറയുന്നുണ്ട്. ഇനി ഇതിന്റെ ബാക്കിയുണ്ട്, അതിന്റെ രണ്ടാമത്തെ പാർട്ടൊക്കെ ആയിട്ട് വരും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയേക്കുന്നത്. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ? ബാക്കി കേൾക്കാം.
അതാണ് നമ്മൾ പറഞ്ഞത്, എടി നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗവും ഒരു സ്കിൽ സെറ്റോ വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായി എന്നോട്. വിഷുവിന് മുമ്പായിട്ട് അമ്മ പറഞ്ഞ് ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഓൾറെഡി അവൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഡ്രസ്സ് ഒന്നും വേണ്ടി എടുത്തു കൊടുക്കാൻ പോണില്ല എന്നുള്ളത്. പിന്നെ ഞാനും ഡ്രസ്സ് എടുക്കണില്ല, രശ്മിക്കും ഡ്രസ്സ് എടുക്കണില്ല, ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല, അല്ലിക്ക് എടുത്ത് കൊടുക്കാം, അമ്മച്ചിക്ക് ഡ്രസ്സ് വേണം, അമ്മച്ചിക്ക് ഡ്രസ്സ് എടുത്ത് തരും. അതുപോലെ അല്ലിക്ക് എന്തോ ചെയ്യണോ അത് ഞാൻ ചെയ്യും. അത്ര. അല്ലി എന്ന് വെച്ചാൽ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്. അപ്പം അവൾ വീട്ടിലെ അംഗമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഭയങ്കരമായിട്ട് ട്രിഗറായി. നീ എന്തുവാടാ ഇച്ചു ഈ കാണിക്കുന്നത്? അല്ലിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആളങ്ങ് എന്താ അമ്മ അമ്മയും പെങ്ങളെയും കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്തവനായി. എന്തുവാണ്
ഇപ്പൊ അവൻ അമ്മയും പെങ്ങളെയും വേണ്ട,
ആ അതെ. എന്നിട്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ച് അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വന്നു. വെളിയിൽ നിന്ന് ഇപ്പോൾ ഫുഡ് മേടിച്ച് തരത്തില്ല, കാറിൽ കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല, ഇവളെയും കൊണ്ടാ കറങ്ങാൻ പോണത്.
ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല. ഉം.
അനിയത്തിക്ക് ഇപ്പം ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും കണക്കാണ്.
ഉം.
ആ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ,
ഈ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് രോഹിത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. ഇനി ഞാൻ നിന്റെ വീട്ടിലെ ചെലവോ കാര്യങ്ങളോ ഒന്നും നോക്കത്തില്ല, നിന്റെ വീട്ടിലെ ചെലവോ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, കോസ്മെറ്റിക് സാധനങ്ങളോ മറ്റോ ഞാൻ മേടിച്ചു തരത്തില്ല, അതിനൊക്കെ നീ സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലായി. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അനിയത്തിയുടെ ഭാഗത്തു നിന്ന് ഉടക്കായി. അപ്പൊ ഇതായിരുന്നു പ്രധാന പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇത്ര വഷളാക്കണമായിരുന്നു. ഇവനാണ് ഇത് ശരിക്കും പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അനാവശ്യമായിട്ടുള്ള ഒരു പ്രശ്നമാക്കിയത്. നാട്ടുകാരെയും കൂടെ വെറുതെ അറിയിപ്പിച്ച എല്ലാ കാര്യങ്ങളും. ആ കുട്ടി അതുകൊണ്ടാണ് ഗതികെട്ടിട്ട് ഒരു വോയിസ് ആയിട്ട് പുറത്തു കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ മൊത്തം പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവനിക്കൊക്കെ എന്താ വേണ്ടത്? സത്യം പറഞ്ഞാൽ എനിക്കൊരു സംശയമുണ്ട്, രോഹിത് ഇത് വെച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കുവാണോന്ന്. ഇങ്ങനെയൊക്കെയാണോ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? വളരെ മോശം. ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് റൗണ്ട് ഓഡിഷൻ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി അതിന്റെ ഒരു തന്ത്രമാണോ എന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇതിന്റെയൊക്കെ സത്യം അധികം താമസിക്കാണ്ട് തന്നെ പുറത്തു വരും. അവരുടെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരാനായിട്ടുള്ള ഒരു രീതിയിലൊക്കെ നിൽക്കുകയാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ രോഹിത്തിന്റെ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടൊന്നും നിൽക്കത്തില്ല. അത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്തോട്ട് പോയി കിടക്കേണ്ട വരും മിക്കവാറും. ബാക്കി കൂടെ കേൾക്കാം വാ.
അതിൽ പോലും കണക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു അമ്മ, ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ചിഞ്ചുവിൻ്റെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ, അവൾക്ക് വല്ല ഡിപ്രഷൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഉപേക്ഷിക്കാൻ ഞാൻ പറയണില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതിന് അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കാണുന്നത് എന്തിനാണ്? ഞാനും അമ്മച്ചിയുടെ മോനല്ലേ. അത് കൂടുള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് മോശത്തിലേക്ക് വിടുവാണോ ചെയ്യേണ്ടത്? വേറെ ഒരു കാര്യങ്ങളും നോക്കാഞ്ഞിട്ടാണ് അവൾക്ക് കരിയർ ഗ്യാപ്പ് വന്നത്.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോട്ട് ഗ്രീൻ ഹൗസിൽ വരുന്നില്ല.
യാ
അപ്പൊ അവക്ക് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നല്ലോ. അപ്പോഴും ഒന്നും ചെയ്യാതിരുന്നത്.
അയ്യോ അപ്പൊ ട്രൈ ചെയ്തില്ലെന്ന് പറയല്ലേടി. അപ്പൊ ട്രൈ ചെയ്തായിരുന്നു, കുറേ ഇങ്ങനെ കണക്ഷൻസ് ട്രൈ ചെയ്തായിരുന്നു. അല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ പറയാതിരിക്കുന്ന? അത് പറയേണ്ട കാര്യമാണ്.
അല്ല, ആ സമയത്ത് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ.
പറഞ്ഞിട്ടില്ലേ അങ്ങനെ ട്രൈ ചെയ്തു എന്ന് പറയണ്ട. അവൾ ആ സമയത്ത് വേറെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സി പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു പെൺകുട്ടിയെ അപമാനിക്കുകയാണ്. ഇതാണ് ഇവൻ എല്ലാരും പറയുന്നത്. പിന്നെ എന്താ തലയ്ക്ക് എന്തോ അസുഖമുണ്ട്, ഇതൊരു തോന്നിയാസമല്ലേ? സ്വന്തം അമ്മേന്റെ അടുത്ത് ചോദിക്കുകയാണ്, നമ്മുടെ ദാമ്പത്യം കണ്ടിട്ട് നിങ്ങൾക്ക് അസൂയയാണോ, നിങ്ങൾക്ക് നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുഴപ്പമാണോ? അങ്ങനെയൊക്കെയാണോ ഒരു അമ്മേന്റെ അടുത്ത് ചോദിക്കേണ്ടത്? ഇവൻ വന്നു തന്നെ ഈ അമ്മേനെ കുറിച്ചൊക്കെ എന്തെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ അമ്മേനെ വെച്ചിട്ട് ഒരുപാട് കണ്ടന്റ് ചെയ്തിട്ടുണ്ട് ഇവൻ. അതായത് പണ്ട് അമ്മ അഭിനയിച്ച കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവൻ വന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടാണ് അവൻ പറയുന്നത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അസൂയയാണോ എന്ന്. ഇവനെയൊക്കെ എന്തുവാടേ വിളിക്കേണ്ടത്? ബാക്കി കൂടെ കേക്ക് വാ.
സമയത്തൊന്നും ചെയ്യാതിരുന്നിട്ട് എല്ലാം ഇവന്റെ തലയിലായി. അവൻ ഭാവി തൊലച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പ്രശ്നം നടന്ന് എൻ്റെ തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അമ്മയോട് പറഞ്ഞ്, അമ്മ ഇതുപോലെ പ്രോസസ്സിങ് നടക്കുവാണ്, അപ്പോൾ കാശിന് അത്യാവശ്യമുണ്ട്, അപ്പോൾ വീടിൻ്റെ ലീസിന് ലീസിന് എടുത്തിരിക്കുന്നത് ഏഴര ലക്ഷം രൂപയാണ്, അതിൽ അഞ്ച് ലക്ഷം അമ്മയുടെയും ബാക്കി രണ്ടര ലക്ഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയാണ്.
ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും
അപ്പോൾ ആ അപ്പോൾ പ്രോസസ്സിങ്ങിന് അത് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിൻ്റെ ഓണേഴ്സ് അതിപ്പോൾ തരാൻ പോകുന്നില്ല, അവർ കാലാവധി കഴിയാതെ തരത്തില്ല.
അത് ഇവളുടെ പൈസ അതിനകത്തുണ്ട്, കാലാവധി കഴിയാണ്ട് അവർ തരത്തില്ല
അപ്പോഴത്തേക്കും നമുക്കിപ്പോൾ ആവശ്യമുള്ളത് കൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ലോൺ, അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ് ലോൺ വെച്ചത്.
വെച്ചത്. അല്ലാണ്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോൾഡ് ആയിക്കോട്ടെ കുതിരപ്പന്തിയിൽ കിടക്കുന്ന സ്ഥലം ആയിക്കോട്ടെ ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ അച്ഛനുണ്ടാക്കിയ സാധനങ്ങൾ എനിക്ക് ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളെ എനിക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ എനിക്ക് എൻ്റെ എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടാകുന്ന വിജയങ്ങൾ എൻ്റെ അധ്വാനത്തിൽ നിന്ന് മതി എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഗ്രീൻ ഹൗസിൻ്റെ കമ്പനിയുടെ പേരിലൊക്കെ ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നോക്കിയപ്പം അമ്മയും അനിയത്തിയാണ് പറഞ്ഞത്, എടാ ഇല്ല, തൽക്കാലം ഇതിൽ നിന്ന് ലോൺ ഇതിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്ത് ലോൺ വെച്ചോ. അതായത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് മാത്രമുള്ളതേ വെച്ചിട്ടുള്ളൂ, അല്ല കാറിനടുത്തുള്ള ആറ് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കുള്ള സാധനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ പൈസ ഞാനാണ് അറേഞ്ച് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒരു ഓപ്ഷന് നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസയും അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്. അപ്പം രണ്ട് ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പം ലീസിനെടുത്തേക്കുന്ന വീടിൻ്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല. ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എൻ്റെ ഈ രണ്ടര ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക. അതിപ്പോൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ വേറെ ഓപ്ഷൻ ഇല്ല, നമ്മുടെ പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇട്ടേക്കുന്ന പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ആ ലോൺ ഞാൻ അടച്ചൊക്കെ തീർത്തിട്ട് അതിനകത്ത് ഈ രണ്ടര ലക്ഷം രൂപയ്ക്ക് മാത്രമുള്ള സാധനം ഞാൻ വിറ്റ് രണ്ടര ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കിയിട്ട് എൻ്റെ ഒരു ലക്ഷത്തി മുപ്പത്താറായിരം ഇവളുടെ ഒരു ലക്ഷത്തി പതിനായിരം പതിനാലായിരം രൂപയും ഫ്രീ ആക്കിയിട്ട് ബാക്കി ഗോൾഡ് ഫുള്ള് ചിഞ്ചുവിന് കൊടുത്തിട്ട് സെറ്റ് ചെയ്താൽ പോരെന്ന് ചോദിച്ചു. അപ്പം
അപ്പൊ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ കേട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ അവർ ആ പറയുന്ന ഗോൾഡ് കൊടുത്തില്ല. അപ്പൊ അവർക്ക് പറ്റത്തില്ല, അവർക്ക് ഈ ഗോൾഡ് തരാനായിട്ട് പറ്റത്തില്ല, പിന്നെ ബാലൻസ് പേയ്മെന്റ് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പൊ എന്തായി, ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നിട്ടുണ്ടെന്ന് ഈ വ്യക്തി പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ പെൺകുട്ടിയുടെ ഒരു വോയിസ് ക്ലിപ്പ് അൽത്താഫിന്റെ ബ്ലോഗിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അൽത്താഫിട്ട് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, വാ.
ഇനി ഞങ്ങക്ക് വിശ്വാസമില്ല. അതായത് ഉപദ്രവിച്ചു, ഉപദ്രവിച്ചിട്ട് പോലും
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു?
എന്നെ ഉപ മുഖത്തിട്ട് നാലു വട്ടം തുടർച്ചയായി അടിക്കുകയും എന്റെ കൊങ്ങയ്ക്ക് ആ മൂ മൂന്നാം തീയതി പ്രശ്നമുണ്ടായ സമയത്ത് ഈ പ്രശ്നം ഞാൻ എന്റെ വീഡിയോ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഈ അടിക്കുന്നതിന് കാരണം എന്താ? വ്യക്തമായ കാരണം എന്താ? ഒരു സഹോദരൻ സഹോദരി വെറുതെ അടിക്കുമോ? ഉം.
അത് ഈ രോഹിത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ക്യാമറ ഓണാക്കിയാണ്, ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്.
ഉം.
ഏപ്രിൽ മാസം മൂന്നാം തീയതി എടുത്ത വീഡിയോ ആണ് ബ്രോ.
ഉം.
അന്ന് ഈ രോഹിത്ത് നേരെ ഈ ഫോൺ കണ്ടോണ്ട് നേരെ എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു.
ഉം.
ഞാൻ എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു. ഈ നാട്ടുകാർ മൊത്തം അതിന് ദൃക്സാക്ഷികളാണ് ബ്രോ.
ഉം.
ആ ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ വെളിയിൽ ലീക്കായാൽ ഈ പറയുന്ന ആളുടെ പേരിനെ ബാധിക്കും എന്ന് പറഞ്ഞാണ് അന്ന് എന്നെ ഉപദ്രവിച്ചത്. ഈ ആൾക്കാരോട് മുന്നിലൊക്കെ പോയി നിന്ന് ഇത് പറഞ്ഞതുമാണ് ഈ രോഹിത്.
ഓക്കെ. കേട്ടല്ലോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ രോഹിത്തിന്റെ കാര്യത്തിൽ തീരുമാനവും. എന്തായാലും പ്രശ്നേഷ് കുമാറിനോട് പറയാനുള്ളത്, അനാവശ്യമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കുക. നിനക്ക് തന്നെയായിരിക്കും ഇത് ബാധിക്കുന്നത്. കാരണം ഈ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. ഈ ഒരു പെൺകുട്ടീനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് നീ അപമാനിച്ചിരിക്കുകയാണ്. വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, വേറെ കാര്യങ്ങളുണ്ട്. പോരാത്തതിന് ഈ പെൺകുട്ടിയുടെ ദേഹത്ത് കയ്യും വെച്ച് നൂറ് ശതമാനം അറസ്റ്റ് ചെയ്യപ്പെടും, യാതൊരു സംശയവും ഇല്ല അതിനകത്ത്. ബോധത്തോടെയും വിവരത്തോടെയും നീ പല കാര്യങ്ങളും പ്രവർത്തിക്കുക. ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഇതൊക്കെ ഇതിനകത്തോട്ട് വലിച്ചഴക്കരുത്. ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഈ അമ്മയുടെയും ഈ മരുമകളുടെ ഇടയിലൊക്കെ ഉള്ളത്. അല്ലാണ്ട് ഭീകരമായിട്ടുള്ള വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാണ്ട് സാമ്പത്തികമായിട്ട് വല്ല വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പിന്നീട് സംസാരിക്കുക. അല്ലാണ്ട് അനാവശ്യമായിട്ട് ഇതൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും അടിയിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.